തൃശ്ശൂർ വന്നപ്പോൾ നമ്മൾ ശോഭ സിറ്റിയിൽ കയറിയതാണ്. അപ്പോൾ മാളിലെ ഫുഡ് സോൺ തുറക്കണമെങ്കിൽ ഏതാണ്ട് പതിനൊന്ന് മണിയാവും. എന്നാൽ പിന്നെ വെറുതെ അവിടെ ഇങ്ങനെ കുത്തിയിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ പുറത്തൂടെ ഇങ്ങനെ കുറച്ച് നടന്നു പോവുക. നല്ല മനോഹരമായൊരു സ്ഥലമൊക്കെയാണ്. അവിടെ കയറിയപ്പോഴേ ഞാൻ നോട്ട് ചെയ്തതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, എവിടെയും നമ്മൾ കുത്തിയിരിക്കാതെ അവിടുന്ന് മൂവ് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മളെപ്പോഴും കണ്ടെത്തണം. പറഞ്ഞ മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആരോഗ്യം നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് റിസ്കുകളിൽ നിന്നാണ് നമ്മൾ റിസ്കുകളെയാണ് നമ്മൾ മറികടക്കുന്നത്. അപ്പോൾ ആ റിസ്കുകൾ എങ്ങനെ മറികടക്കുക എന്നുള്ളതും അതിനെക്കുറിച്ചുള്ള ഒരു പേഴ്സൻറ്റേജ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, കാരണം നമ്മൾ ഇൻഷുറൻസ് ഒക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം ഓരോ മരണത്തിൻ്റെ കാരണങ്ങളും അതിൻ്റെ കോസുകളും ഒക്കെ ഇന്ന് കണക്കാക്കാൻ എളുപ്പമാണ്. നമ്മളിങ്ങനെ നട നടത്ത രൂപത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു എക്സസൈസ് ആയിട്ടോ നമ്മൾ കലോറി ബേൺ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് നാൽപ്പത് ശതമാനത്തോളം കാർഡിയോ വാസ്കുലാർ മരണത്തെ പ്രിവെൻറ്റ് ചെയ്യുന്ന പറയുന്നത്. ഹൃദ്രോഗം മൂലമുള്ള മരണം നാൽപ്പത് ശതമാനത്തോളം തടയുന്നതാണ്. നമുക്കിടയിൽ ഏറ്റവും കാണുന്നൊരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം. നമ്മൾ ഡെയിലി ഇങ്ങനെ നടത്തവും വ്യായാമവും പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുപ്പത് ശതമാനത്തോളം പ്രമേഹ സാധ്യതയും പ്രമേഹം കൊണ്ടുണ്ടാവുന്ന അപകടങ്ങളും തടയാൻ പറ്റുമെന്നാണ് അറിയുന്നത്. അപ്പം എന്താ ചെയ്യുന്നത്? പ്രമേഹം ഉണ്ടായി ഗുളിക കഴിക്കുന്നേക്കാളും നമുക്ക് നല്ലത് കുറച്ച് നേരം നടക്കാനും വ്യായാമം ചെയ്യാനും സമയം കണ്ടെത്തുക എന്നുള്ളതല്ലേ. എക്സസൈസ് ചെയ്യുന്നത് നമ്മൾ ചില പലരുടെയും ധാരണ എന്തെന്നറിയോ, ഇത് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടി മാത്രമാണ്. ഒരിക്കലും അതല്ല. നമ്മുടെ ഒരുപാട് മരണങ്ങൾ തടയാനും നമ്മളെ ഒരുപാട് എന്താ പറയുക, നമുക്കൊരുപാട് ആരോഗ്യത്തോടുള്ള ദീർഘായുസ് കിട്ടാനാണ് നമ്മൾ എക്സസൈസ് ധാരാളം ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒരു എഴുപത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ അത്യാവശ്യം കയ്യും കാലൊക്കെ വീശിയിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് കിട്ടാൻ പോകുന്നത് വർഷങ്ങളുടെ ആയുർദൈർഘ്യമായിരിക്കും, എക്സ്ട്രാ ബോണസ് ജീവിതമായിരിക്കും. ഇന്നുള്ള മറ്റൊരു പ്രശ്നമാണ് അൽഷിമേഴ്സ് ഡിസീസ്. നമ്മളെ ഓർമ്മകളൊക്കെ ബാനിഷ് ആയി പോകുന്നൊരവസ്ഥ. ഇത് തടയാൻ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം നമ്മൾ എക്സസൈസ് ചെയ്യുക, നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ സാധ്യമാകും. അപ്പോൾ തുടങ്ങാമല്ലേ നമുക്ക്? എന്തിനാണ് നമ്മൾ ഈ മാളുകളിലൊക്കെ പോയിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ നോക്കുക, എസ്കലേറ്ററൊക്കെ ഉപയോഗിക്കാതെ നടക്കാൻ നോക്കുക. എന്തായാലും നമ്മളെ തൃശ്ശൂരിലെ ഈ ശോഭ സിറ്റീൻ്റെ ഈ പരിസരങ്ങളിലൂടെ നടക്കാൻ പ്രത്യേക ഒരു വൈബ് തന്നെ കേട്ടോ. കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും കാര്യങ്ങൾ പറയാൻ പറ്റിയത്. ഇനി നമ്മൾ ഡെയിലി ഒരു റെഗുലർ എക്സസൈസ് റുട്ടീൻ നമ്മൾ പാലിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന മറ്റൊരു ഗുണം എന്താണെന്നറിയോ? ഇന്നുണ്ടാകുന്ന മറ്റൊരു ജീവിതശൈലി പ്രശ്നമാണ് പെട്ടെന്ന് തന്നെ കുഴഞ്ഞു വീണ് പോവുക. കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ പറയുണ്ടായി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരാൾ പെട്ടെന്ന് ഒന്ന് വണ്ടി വണ്ടി ഒന്നിങ്ങനെ സ്റ്റാർട്ടാൻ നോക്കിയപ്പോൾ കൈ ഇങ്ങോട്ട് ചലിക്കാതെ അങ്ങോട്ട് പോയി, കാലങ്ങോട്ട് തളർന്നു. പിന്നെ നാട്ടുകാർ കൊണ്ടുപോയിട്ട് ആശുപത്രി കൊണ്ടുപോയി. സ്ട്രോക്കാണ്. നമ്മൾ റെഗുലറായിട്ട് ഇങ്ങനെ വ്യായാമം ചെയ്യുകയും നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ട്രോക്കിൻ്റെ റിസ്ക് ഇരുപത് ശതമാനം തൊട്ടാന്ന് തോന്നുന്നു, ഇരുപത് ശതമാനം തൊട്ട് നാൽപ്പത് ശതമാനത്തോളം തടയാൻ പറ്റുന്നുള്ളതാണ്. മുഴുവനായിട്ട് പറ്റിയിട്ടില്ലെങ്കിലും ഇതിൽ നിന്ന് വലിയൊരു പേഴ്സൻറ്റേജാണ് നമുക്ക് തടയാൻ പറ്റുന്നത്. ഈ എക്സസൈസ് ഇപ്പം എൻ്റെ എൻ്റെ ശരീരത്തിന് മാത്രമല്ല കേട്ടോ പ്രൊട്ടക്ഷൻ നൽകുന്നത്. ഈ പ്രകൃതിയൊക്കെ ആസ്വദിച്ചതിൻ്റെ അപ്പുറത്തൊരു അരുവിയുണ്ട്, ആ അരുവിയൊക്കെ കണ്ടിങ്ങനെ പോയപ്പം അതൊരു മെൻ്റൽ റിലാക്സേഷൻ കൂടെ നൽകുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ശരീരത്തിനും മൈൻഡിനും റിലാക്സേഷൻ നൽകുമ്പോൾ ഡിപ്രഷന്, ആങ്സൈറ്റി, അതുപോലത്തെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ അതുകൊണ്ട് പറ്റും. ഇനി നിങ്ങൾ ഒരു ദിവസം നമ്മൾ ഇങ്ങനെ വ്യായാമമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉറക്കത്തിനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഉറങ്ങുന്നത് അറിയേണ്ടുള്ളൂ, അത്രയും സുഖകരമായിട്ടുള്ള ഉറക്കമായിരിക്കും നമുക്ക് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ എക്സസൈസ് അത് വെറും ഒരു വ്യായാമം മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയാണ്. എന്ത് ആക്ടിവിറ്റിയാണ് നിങ്ങൾക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ പറ്റുക? ഞാനിപ്പോൾ ഈ മാള് കുത്തിരിക്കുന്നതിന് പകരം പുറത്തിറങ്ങി നടന്നു, ഇതുപോലെ എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? കമൻറ്റ് ബോക്സിൽ നിന്ന് പറഞ്ഞറിയിക്കാം. ഓക്കെ.